പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായ the resistance ഫ്രണ്ടിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച അമേരിക്ക. നിരപരാധികളായ ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദിത്തം ഈ ഭീകര സംഘടനയാണ് ഏറ്റെടുത്തത്. ലഷ്കർ ഇ തായ്ബയും അതുപോലെ അവരുടെ ഒരു നിഴൽ രൂപമാണ് ഈ റെസിസ്റ്റൻസ് ഫ്രണ്ട്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ രൂപീകരിക്കപ്പെട്ട ലഷ്കർ ഇ തായ്ബയെ രണ്ടായിരത്തി ഒന്നിലായിരുന്നു അമേരിക്ക ഭീകര സംഘടനയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതും. അമേരിക്കയുടെ ഈ ഇടപെടലിൽ ഞെട്ടിയിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇതോടെ തന്നെ അസീം മുനീർ അസ്വസ്ഥനാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിരുന്ന് നൽകി സൽക്കരിച്ചപ്പോൾ ഇതിനു പിന്നിൽ ഇങ്ങനെ ഒരു ചതി കാണുമെന്ന് മനസ്സിലായില്ല എന്നതാണ് അസീം മുനീറോ അല്ലെങ്കിൽ മറ്റു ഭീകര സംഘടനകളോ പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. മാത്രമല്ല, ഇന്ത്യയുമായി വീണ്ടും കൂടുതൽ അടുക്കാൻ വേണ്ടിയാണോ ട്രംപും അതുപോലെ തന്നെ അമേരിക്കൻ ഭരണകൂടവും ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നതെന്നും വ്യക്തമാകുന്നു. അതുപോലെ തന്നെ ഇടയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ the resistance ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യം ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയ സജ്ജാദ് ഗുൽ ആണ് ഈ ഭീകര സംഘടനയുടെ തലവൻ. U S State Secretary Marco Rubio ആണ് ഇക്കാര്യം പ്രസ്താവനയിലൂടെ അറിയിച്ചത്. അതുപോലെ ടി ആർ എഫിനെ ഒരു വിദേശ ഭീകര സംഘടനയായും ആഗോള ഭീകര പട്ടികയിൽ ചേർത്തതായും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. Immigration and Nationality Act section ഇരുന്നൂറ്റി പത്തൊൻപത്, എക്സിക്യൂട്ടീവ് ഓർഡർ പതിമൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് എന്നിവ പ്രകാരമാണ് ടി ആർ എഫിനെയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിഭാഗത്തെയും ഒക്കെ തന്നെ വിദേശ ഭീകര സംഘടനാ പട്ടികയിലും ആഗോള ഭീകര പട്ടികയിലും ഒക്കെ തന്നെ ഉൾപ്പെടുത്തിയതായും റുബിയോ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഭേദഗതികൾ ഫെഡറൽ രജിസ്റ്റർ പ്രസിദ്ധീകരിക്കുന്നതോടെ തന്നെ പ്രാബല്യത്തിൽ വരും. ലഷ്കർ എ തായ്ബയും നടത്തിയ രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യക്ക് സാധാരണക്കാർക്ക് നേരെയുണ്ടായ ഏറ്റവും മാരകമായ ഭീകരാക്രമണമാണ് യു എസ് ഉദ്യോഗസ്ഥൻ പഹൽഗാം ഭീകരാക്രമണത്തെ വിശേഷിപ്പിച്ചത്. കാശ്മീർ റെസിസ്റ്റൻസ് എന്ന പേരിലും അറിയപ്പെടുന്ന ടി ആർ എഫ് നേരത്തെ പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം സംഘടന തങ്ങളുടെ പ്രസ്താവന പിൻവലിക്കുകയും ആക്രമണത്തിൽ പങ്കില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. വിനോദസഞ്ചാരികളെന്ന് പറഞ്ഞു വരുന്നവർക്ക് ഈ ഭൂമി സ്വന്തമാണ് എന്ന് കരുതപ്പെടുന്നു. അവർക്ക് നേരെയാണ് ഈ ആക്രമണം എന്നതാണ് ഭീകരതയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് റെസിസ്റ്റൻസ് ഫ്രണ്ടിന്റെ പ്രതികരണം വന്നതും. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി ഒഴിവാക്കിയതിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഭീകര സംഘടനകളായ ലഷ്കർ ഇ തായ്ബയിൽ നിന്നും ഹിസ്ബുൾ മുജാഹിദിനിൽ നിന്നും ഒക്കെ ആളെ ചേർത്തുകൊണ്ട് ടി ആർ എഫ് രൂപീകരിക്കുന്നതും. ലഷ്കർ ഇ തായ്ബയുടെ നിഴൽ സംഘടന കൂടിയാണ് ഇതെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ കേന്ദ്ര സർക്കാർ ഇതിനെ കണ്ടെത്തി നിരോധിക്കുകയും ചെയ്തിരുന്നു. ശ്രീനഗർ സ്വദേശിയായ സജ്ജാദ് ഗുലാണ് ടി ആർ എഫിന്റെ തലവൻ. ഇയാൾ ഇന്ത്യൻ ഭീകര പട്ടികയിൽ ഉൾപ്പെടുന്ന വ്യക്തി കൂടിയാണ്. ടി ആർ എഫ് ഓൺലൈൻ വഴി യുവാക്കളെ ഭീകര അല്ലെങ്കിൽ ഈ ഒരു ഭീകരവാദത്തേക്ക് പ്രോത്സാഹിപ്പിക്കുന്നതായി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഭീകരവാദ സംഘടനയിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യുക, ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുക, അതുപോലെ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആയുധങ്ങൾ, അതുപോലെ ലഹരി വസ്തുക്കൾ കടത്തുക, ഇതിലൊക്കെ തന്നെ ഇവർ വലിയ സാ- സാന്നിധ്യമാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് കേന്ദ്ര സർക്കാർ പരിശോധിക്കുകയും കണ്ടെത്തുകയും ചെയ്ത കാര്യങ്ങളാണ്. ഇക്കഴിഞ്ഞ വർഷം ജമ്മു കാശ്മീരിലെ ഗന്ദർബാലിൽ ഡോക്ടറെയും അതുപോലെ തന്നെ ആറ് തൊഴിലാളികളെയും കൊലപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്വവും ഇവർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.